ഹലോ മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. ലോക ചാപ്റ്റർ 1 ചന്ദ്ര 13 ദിനങ്ങൾ പിന്നിടുകയാണ്. 13-ാം ദിനത്തിൽ സിനിമ 200 കോടിയും കടന്ന് 205 കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ വരുന്ന ദിനങ്ങളിൽ ഇനി നമ്മൾ കാത്തിരിക്കുന്നത് 250 കോടി എത്തുമോ അല്ലെങ്കിൽ എന്നാണ് എത്തുക എന്നുള്ളതാണ്. അതിന് കൂടി വന്നാൽ ഒരാഴ്ച കാത്തിരിക്കേണ്ടി വരും. അതിനിടയിൽ ഈ വരുന്ന ശനി ഞായറോടെ സിനിമ 250 കോടിയും കടക്കും. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, 300 കോടി നിസ്സാരം നിസ്സാരം എന്ന് തന്നെ പറയാം. അതെ, ഒരു ക്വാളിറ്റി സ്റ്റഫ് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ജനങ്ങൾ അത് സ്വീകരിക്കുമെന്നുള്ളതാണ്. ഇവിടെ ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരോ ഒന്നുമല്ല, ഒരു ക്വാളിറ്റി സംഭവമാണ് വേണ്ടത്. അത് നമുക്ക് കിട്ടിയാൽ എല്ലാവരും അത് കാണും. അത് പ്രായം അല്ലെങ്കിൽ രൂപം ഭാവഭേദങ്ങളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട്, ലാംഗ്വേജ് എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ജനങ്ങൾ കാണും. അത് തന്നെയാണ് ലോക വെളിവാക്കുന്നതും. ലോകയ്ക്കിന്ന് കേരളം മാത്രമല്ല, കേരളത്തിന് പുറത്തും അമ്മാതിരി ആരാധകർ തന്നെയാണ്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി മേഖലകളിലെല്ലാം തന്നെ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ആരാധക വൃന്ദം തന്നെയാണ്. പ്രത്യേകിച്ച് ഹിന്ദിയിൽ സിനിമ കൊളുത്താൻ തുടങ്ങി എന്നുള്ളത് തന്നെയാണ്. സിനിമയ്ക്ക് 350-ന് മുകളിലുള്ള സ്ക്രീനുകളിലേക്ക് മാറ്റി. ഇന്നലെ 325 ആണെങ്കിൽ ഇന്ന് 350 ഷോകളിലേക്ക് എത്തി എന്നുള്ളതാണ്. 30 ലക്ഷം രൂപ ആവറേജ് സിനിമ നേടുന്നു. 2 കോടി 30 ലക്ഷം രൂപയും കടന്നു. സിനിമ ഇനി അങ്ങോട്ട് കത്തിക്കയറുമെന്നുള്ളത് സംശയമില്ലാതെ ആയിരിക്കുകയാണ്. വലിയ ഹൈപ്പോ ഒന്നുമില്ലാതെ സീറോ പ്രൊമോഷനിൽ വന്ന ഒരു സിമ്പിൾ സിനിമയായിട്ടാണ് വന്നത്. പ്രത്യേകിച്ച് നമുക്ക് പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പുറത്ത് നിൽക്കുന്നത് വമ്പൻ മോഹൻലാലിൻ്റെ സിനിമയാണ്. ഇത് ഓടിയാൽ ഓടി എന്നുള്ള രീതിയിൽ. പക്ഷേ ഒരു കാര്യം ഉറപ്പുണ്ടായിരുന്നു, ഇത് WayfarerFilms ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല സംഭവമായിരിക്കുമെന്നുള്ളതും. 30 കോടി ബഡ്ജറ്റിൽ വന്ന് 300 കോടി തൂക്കും ഇവനെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇന്ന് സിംഗപ്പൂർ, അതേപോലെ തന്നെ ന്യൂസിലാൻഡ്, നെതർലാൻഡ് തുടങ്ങിയ ഓരോ രാജ്യങ്ങളിലും കൂടുതൽ ഷോകളും കൂടുതൽ കളക്ഷനുമൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. തമിഴ്, തെലുങ്ക്, കന്നഡ ഈ 3 ഭാഷകളിലും സിനിമ 10 കോടിക്ക് മുകളിലേക്ക് എത്തുന്നു. US, UK തുടങ്ങിയ സ്ഥലങ്ങളിൽ വീണ്ടും മൂന്നാം വാരത്തിലും തിയേറ്ററുകൾ കൂട്ടുന്നു എന്നുള്ളതാണ്. ഇത് മലയാള സിനിമയ്ക്ക് ആദ്യമായിട്ടുള്ള ഒരു ചരിത്രം തന്നെയാണ്. ഒരു പക്ഷേ ഇതിനു മുമ്പ് 200 കോടി വന്നു എന്ന് പറഞ്ഞുള്ള ചിത്രങ്ങളൊക്കെയുണ്ട്. രണ്ടോളം ചിത്രങ്ങളെ നമ്മളതിനകത്തിൽ കാണുന്നു. ആ സിനിമകൾക്ക് പോലും ഇല്ലാത്ത ഒരു പിന്തുണ ഇത് കിട്ടുന്നു. പ്രത്യേകിച്ച് അവിടെ ഒരു സൂപ്പർ താര പരിവേഷമോ ഒന്നുമില്ലാത്ത ഒരു സാധാ സിനിമ എത്തുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി തന്നെയാണ് എല്ലാവരിലെയും അതിനെ അട്രാക്റ്റ് ചെയ്യുന്നത്. മലയാളികൾ മാത്രമല്ല, തമിഴും തെലുങ്കിലുമുള്ളവരുടെ ഡിമാൻഡ് കാരണം സിംഗപ്പൂരും കൂടുതൽ ഷോകൾ ആഡ് ചെയ്യുന്നു. തമിഴ് വേർഷന് വേണ്ടി അവർ കാത്തിരിക്കുന്നു. നമുക്കറിയാം, സിംഗപ്പൂർ കൂടുതലും തമിഴ് ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് ഒരു മലയാള സിനിമയെ തമിഴ് ഡബ് ചെയ്ത് കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഈ നമുക്ക് കന്നഡയിൽ അല്ലെങ്കിൽ തെലുങ്കിൽ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സാധാരണ മലയാള സിനിമയ്ക്ക് കന്നഡ ഭാഷയിലാണ് കൂടുതൽ സപ്പോർട്ട്, കാരണം ബാംഗ്ലൂരൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ ഇവിടെ തെലുങ്ക് ദേശത്താണ് കൂടുതൽ സപ്പോർട്ട്. അതിനൊരൊറ്റ കാര്യമേ ഉള്ളൂ, ആ ഒരു ബ്രാൻഡ് നെയിം dulquersalmaan അല്ലെങ്കിൽ DQ എന്ന് തന്നെ പറയാം. ഈ ഒരു സിനിമയുടെ ആദ്യത്തെ ഹൈലൈറ്റും അത് തന്നെയായിരുന്നു. ഒരു ചെറിയ സിനിമയായിട്ട് വരുമ്പോഴും അതിലെ ക്യാമിയോ റോൾ അല്ലെങ്കിൽ ദുൽഖർ നിർമ്മിക്കുന്ന ചിത്രം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ നമ്മൾ ചിന്തിച്ചിരുന്നു ദുൽഖർ എന്ത് പരിപാടിയാണ് കാണിക്കാൻ പോകുന്നത്.
ഇവിടെ ഒരു മലയാള സിനിമയിൽ അഭിനയിക്കേണ്ടതിന് പകരം തെലുങ്കിലും തമിഴിലും ഹിന്ദിയിലുമൊക്കെ പോകുന്നു. പക്ഷേ ഇയാൾ ഇനി ഇവിടെ പിടിച്ചു നിൽക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ, ഇതൊക്കെ എങ്ങനെ നടക്കാൻ, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിൽക്കാം എന്നുള്ള തോന്നൽ ചിലരൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു കാര്യം മനസ്സിലാവുകയാണ്, കഴിഞ്ഞ 45-50 വർഷമായി മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ ശ്രമിച്ചത് വെറും 10 വർഷം കൊണ്ട് ദുൽഖർ നേടിയെടുക്കുകയാണ്. വേറെ ഒന്നുമല്ല, കേരളത്തിന് പുറത്ത് വലിയ രീതിയിലുള്ള ആരാധക വൃന്ദം സൃഷ്ടിക്കുക. വെറുതെ ഒരു ആരാധക വൃന്ദം മാത്രമല്ല, ഒരു ജെനുവിൻ ആയിട്ടുള്ള ഹാർഡ് കോർ ആയിട്ടുള്ള ഒരു ആരാധക വൃന്ദത്തെ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞു. അതിൻ്റെ വിജയമാണ് ഈ ഒരു സിനിമയുടെ ആദ്യത്തെ കൊളുത്ത് എന്ന് തന്നെ നമുക്ക് പറയാം. പിന്നീട് സിനിമയുടെ ക്വാളിറ്റി തന്നെയാണ്. അവിടെ ദുൽഖറിൻ്റെ ക്യാമിയോ റോൾ കാണാൻ തമിഴിലും തെലുങ്കിലുമൊക്കെ ആളുകൾ ഇടിച്ചു കയറുമ്പോൾ അതൊരു സംഭവം തന്നെയായി മാറുന്നു. നമ്മൾ രജനീകാന്തിൻ്റെയും ഒക്കെ സിനിമയ്ക്കാണ് ഇവിടെ ഇടിച്ച്, അല്ലെങ്കിൽ വിജയുടെ സിനിമയ്ക്ക് ഇടിച്ചു കയറുമ്പോൾ ആദ്യമായിട്ട് ഒരു മലയാളി താരത്തിൻ്റെ സിനിമയ്ക്ക് അന്യഭാഷയിൽ ആളുകൾ ആ ഒരു ക്യാമിയോ റോൾ കാണാൻ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. അത് തന്നെ നമുക്ക് വലിയ സംഭവം തന്നെയാണ്. സിനിമ 300 കോടിയിലേക്ക് എത്തുമെന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, 200 കോടി നിസ്സാരം എന്നുള്ള കാര്യം. അത് നിങ്ങൾ ഒന്നും കൂടെ കേട്ടാലറിയാം, പറഞ്ഞ പോലെ തന്നെ വന്നു എന്നുള്ളതാണ്. വേറെ ഒന്നുമല്ല, ഓണം കഴിയുമ്പോൾ ഈ സിനിമ 200 കോടി അടിക്കുമെന്ന് പറഞ്ഞു, അതെത്തി. അതേപോലെ തന്നെ സിനിമ 250 കോടി നിസ്സാരമായിട്ട് എത്തും എന്നുള്ളതും അത് വരുന്ന ആഴ്ച എത്തുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, ഈ സിനിമ 300 അല്ല 300-ഉം കടന്നു പോകും എന്നുള്ളതാണ്. മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടുന്ന സിനിമയായി മാറും. ഇനി സമീപകാലത്ത് ഈ സിനിമയെ വെട്ടിക്കാൻ വേറെ ഏതെങ്കിലും ഒരു സിനിമ ഉണ്ടാകണം. കാരണം പലരും പറയുന്ന പോലെ റെക്കോർഡുകൾ വരുമ്പോൾ അത് പൊട്ടിച്ചു എന്നുള്ളതല്ല, അത് പൊട്ടിക്കാനുള്ളതാണ് എന്നും കൂടി ഓർക്കുക. അങ്ങനെ ഓരോ റെക്കോർഡുകളും തകർത്ത് എഴുതുമ്പോൾ അല്ലെങ്കിൽ തിരിച്ചെഴുതുമ്പോൾ അല്ലെങ്കിൽ മാറ്റി എഴുതുമ്പോഴാണ് മലയാളത്തിന് ഗ്രോത്ത് ഉണ്ടാകുന്നത്. ഇന്ന് മലയാള സിനിമ വലിയ ഒരു പാതയിൽ തന്നെയാണ്, വിജയത്തിൻ്റെ പാതയിൽ, ഇതുവരെ ഇല്ലാത്ത രീതിയിൽ. എന്താണേലും ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, ഈ ഒരു സിനിമ 300-ന് മുകളിലെത്തും, കേരളത്തിൽ ഇൻഡസ്ട്രി ഹിറ്റടിക്കും. ഇതിനോടകം തന്നെ തമിഴിലും തെലുങ്കിലും ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് സിനിമ എത്തുകയാണ്. മലയാള സിനിമയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന GCC രാജ്യങ്ങളിൽ നിന്ന് സിനിമ 100 കോടി നേടും എന്നുള്ളത് പ്രതീക്ഷിക്കുകയാണ്. അല്ലെങ്കിൽ 75 കോടിയെങ്കിലും ഏറ്റവും കുറഞ്ഞത് നേടുമെന്നുള്ളതും ഉറപ്പിക്കാം. ഓവർസീസിൽ നിന്നും സിനിമ 100 കോടിയിലേക്ക് എത്താൻ പോകുന്നു. അപ്പോൾ കാത്തിരിക്കുകയാണ് ആ ഒരു 300 കോടി നേടുന്ന ദിനത്തിനായി. വലിയ താമസമില്ല അതിനെന്ന് ഉറപ്പിക്കാം. കൂടി വന്നാൽ 1.5 രണ്ടാഴ്ച, അതിനിടയിൽ നമുക്ക് ആ ഒരു സംഭവം കേൾക്കാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം അത്രത്തോളം തിയേറ്ററുകൾ ആഡ് ചെയ്യുന്നു. ഹിന്ദി ബെൽറ്റ് കത്തിയാൽ തീയായിരിക്കും.